ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി ശബരിമലയിൽ വന്നതിന്റെ വാർത്തയൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാം. ആദ്യമായി ശബരിമല സന്ദർശിച്ച രാഷ്ട്രപതിയാണ് ദ്രൗപതി മുർമു. അപ്പോൾ ദ്രൗപതി മുർമുവിനെ പറ്റി കുറേ കൂടെ കാര്യങ്ങൾ നമുക്ക് പഠിച്ചാലോ? ദ്രൗപതി മുർമുവിന്റെ ആദ്യകാല നാമം പുടി ബിഞ്ചാരി ടുഡു എന്നായിരുന്നു. പിന്നീടാണ് അത് ദ്രൗപതി മുർമു എന്ന് ഒരു അധ്യാപിക പേര് മാറ്റിയത്. ഇന്ത്യൻ രാഷ്ട്രപതിയായ രണ്ടാമത്തെ വനിതയാണ് ദ്രൗപതി മുർമു. ആദ്യ വനിത ആരാണ്? പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ 15-ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപതി മുർമു. അവർ രാഷ്ട്രപതിയായി ചുമതലയേറ്റത് 2022 ജൂലൈ 25-നാണ്. 2022-ൽ യശ്വന്ത് സിൻഹയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ 15-ാമത് രാഷ്ട്രപതിയായി ചുമതലയേറ്റത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രപതി. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയാണ് ദ്രൗപതി മുർമു. പട്ടികവർഗ വിഭാഗം ഏതാണെന്ന് വെച്ചാൽ സാന്താൾ വിഭാഗമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച് രാഷ്ട്രപതിയാകുന്ന ആദ്യ വ്യക്തിയാണ് ദ്രൗപതി മുർമു. 1958 ജൂൺ 20-നാണ് ജനനം. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ഉപേർബേദയിലാണ് ദ്രൗപതി മുർമു ജനിച്ചത്. ജലവിഭവ വകുപ്പിൽ ജൂനിയർ അസിസ്റ്റന്റായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. 1994 മുതൽ 97 വരെ റായ്രംഗ്പൂരിലെ അരബിന്ദോ സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് 1997-ൽ അധ്യാപക ജോലിയിൽ നിന്നും രാജിവെച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ബിജെപിയിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 2015 മുതൽ 2021 വരെ ജാർഖണ്ഡിന്റെ ഒമ്പതാമത്തെ ഗവർണറായിട്ട് സേവനമനുഷ്ഠിച്ചു. അവിടെയും പ്രത്യേകതയുണ്ട്. ജാർഖണ്ഡിലെ ആദ്യത്തെ വനിതാ ഗവർണറും ജാർഖണ്ഡിൽ 5 വർഷം കാലാവധി പൂർത്തിയാക്കുന്ന ആദ്യ ഗവർണറും ദ്രൗപതി മുർമുവാണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൽ ഗവർണറാകുന്ന ആദ്യ ഒഡീഷ വനിതയാണ് ദ്രൗപതി മുർമു. ഒഡീഷയിൽ എംഎൽഎ ആയും വാണിജ്യ ഗതാഗത മന്ത്രിയായും ഒക്കെ സേവനമനുഷ്ഠിച്ച ദ്രൗപതി മുർമുവിന് 2007-ല് മികച്ച എംഎൽഎക്കുള്ള പുരസ്കാരമായ നീലകാന്ത അവാർഡ് ലഭിക്കുകയുണ്ടായി. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലാണ് ദ്രൗപതി മുർമു സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റത്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെന്ന് ഓർക്കുക. ദ്രൗപതി മുർമുവിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എൻ.വി. രമണയാണ്. റിപ്പബ്ലിക് ഓഫ് സുരിനാമിന്റെ ഔദ്യോഗിക ബഹുമതിയായ Honorary Order of Yellow Star പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ദ്രൗപതി മുർമു. ഇനി ദ്രൗപതി മുർമുവിനെ പറ്റി എഴുതിയിരിക്കുന്ന ചില കൃതികൾ പഠിച്ചാലോ?
President Droupadi Murmu a reflection of changing Bharat എന്ന കൃതി രചിച്ചത് ഡോക്ടർ വിജയലക്ഷ്മി മൊഹന്തിയാണ്. Droupadi Murmu from tribal hinterlands to Raisina Hill എന്ന കൃതി രചിച്ചത് കസ്തൂരി റേ. ദ്രൗപതി മുർമുവിനെ കുറിച്ച് മാഡം പ്രസിഡന്റ് എന്ന പേരിൽ കൃതി രചിച്ചത് സന്ദീപ് സാഹു. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രഥമ വനിതയായ ദ്രൗപതി മുർമു എന്ന് പറയുന്നത് ശരിക്കും ഒരു അതിജീവനത്തിന്റെ കഥയാണ് അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളെയും സാഹചര്യങ്ങളെയും ഒക്കെ നേരിട്ട് മുന്നോട്ട് വന്ന ഒരു നല്ല വ്യക്തിത്വമാണ് ദ്രൗപതി മുർമു എന്ന് പറയുന്നത്.
അപ്പോൾ ദ്രൗപതി മുർമുവിനെ പറ്റിയുള്ള ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബായ്.